Hello guys, welcome back to my channel. എല്ലാവരും സുഖമായി സേഫായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഞാൻ എൻ്റെ ഒരു കസിന് കൊടുക്കുന്നുണ്ട്, എൻ്റെ ചേച്ചിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗുരുവായൂർ പ്രിയങ്ക കടയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു കടയാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ കടയിലേക്ക് പോകാൻ. കാരണം ധാരാളം സാധനങ്ങളാണ് ഉള്ളത്. ആ കടയിൽ പോയാൽ തിരിച്ച് വരാനായിട്ട് തോന്നില്ല. അങ്ങനെ അവളുടെ വീട്ടിലേക്ക് എത്തി കേട്ടോ. ഞാൻ വന്ന വിവരം അവൾക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ നോക്കി നോക്കാം അവൾ വന്നിട്ടുണ്ടോ വീട്ടിലുണ്ടോ. അവൾ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. അവൾ വീട്ടിലുണ്ടോ നമുക്ക് നോക്കാം കേട്ടോ. അവൾ അവളുടെ വീട്ടിലുണ്ട്. ഇനി അവളുടെ അടുത്തേക്ക് ചെല്ലാം. ഈ ഫോണുമായിട്ട് ചെന്നാൽ അവൾക്ക് ചെറിയൊരു ഡൗട്ട് തോന്നും. പക്ഷേ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഡേ ഇൻ my life ഞാൻ എനിക്ക് എടുക്കണം എന്നൊക്കെ ഞാൻ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള അവളുടെ ഇഷ്ടമുള്ള ഒരു ഐറ്റംസൊക്കെയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത് കേട്ടോ. അവൾക്ക് ഒരുപാട് ഇഷ്ടമായി. പിങ്ക് കളറിൽ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവിടെ വേറൊരു കസിനും കൂടിയുണ്ട്. കസിനല്ല, എൻ്റെ അനിയത്തിയാണ് അവിടെ ഇരിക്കുന്നത്. മൂപ്പരാൾ വീഡിയോയിൽ വരാൻ മൂപ്പർക്ക് വലിയൊരു വലിയ ഇഷ്ടമല്ല.
Many many happy returns of the day.
ഇതെന്താ ഇതെന്തായിരിക്കും?
ചെറിയ ഒരു ഒരു കുറച്ച് കാര്യങ്ങൾ.
എന്താ ഹെയർ ബാൻഡോ?
ആ,
ഓ, ക്യൂട്ടായിണ്ട്.
ഇഷ്ടായോ?
ഉം.
നീ വർക്കിലാണോ?
ആ, വർക്കുണ്ടെന്ന്.
അയ്യോ,
സെയിം.
അതെ,
ഇത് കൊറേ ഉണ്ടല്ലോ.
കുറച്ചൊക്കെ സന്തോഷം, ടോക്കൺ ഓഫ് ലവ്. നെയിൽ പോളിഷാ, റിമൂവറാണ്.
നെയിൽ പോളിഷും ഉണ്ട്. നീ ഇതൊക്കെ എപ്പോ മേടിച്ചു?
ഞാനിന്ന് കാലത്ത് പോയി മേടിച്ചു.
എന്താ പേഴ്സോ?
അല്ല, തുറന്നു നോക്ക്, നിനക്ക് നല്ല ഉപകാരമുള്ള കാര്യമാണ്.
Oh my God, love.
അത് സ്പ്രേ ചെയ്യാനുള്ളതാ.
എന്താ?
നിനക്ക് എന്താ അലർജി എന്നറിയില്ല, അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ മേടിച്ചുള്ളൂ. കമ്മല.
സേഫ്റ്റി പിന്നെ.
ആ,
ഇത് കൊറേ ഉണ്ടല്ലോ.
ഇഷ്ടായോ?
അയ്യോ, thank you. നാളെ വായോ?
ആ.